മലയാള സിനിമാ പ്രേക്ഷകന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് Randamoozham എന്ന m ടിയുടെ പ്രശസ്തമായ നോവൽ ഒരു ചലച്ചിത്രമായി അവൻ്റെ മുന്നിലെത്തുക എന്നുള്ളത്. അവൻ്റെ പ്രിയപ്പെട്ട Mohanlal രണ്ടാം മൂഴത്തിലെ ഭീമനായി അവതരിക്കുക എന്നതും അവൻ്റെ വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു. ആ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാവാൻ പോവുകയാണ് എന്നുള്ള ഒരു പ്രതീക്ഷ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചലച്ചിത്ര ലോകം നൽകിയിരുന്നു. സിനിമയിൽ വലിയ മുൻപരിചയമൊന്നുമില്ലാത്ത ശ്രീകുമാർ മേനോൻ ഈ ചിത്രത്തിൻ്റെ സംവിധായകനാണ് എന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകന്റെ നെറ്റി ചുളിഞ്ഞെങ്കിലും ഈ സിനിമ സംഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അവൻ കാത്തിരുന്നു. ഭീമനായി Mohanlal ആണ് വരുന്നതെന്നും ആയിരം കോടിയുടെ ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായാണ് ഇതൊരുങ്ങുന്നതെന്നും അറിഞ്ഞപ്പോൾ അവൻ്റെ ആവേശത്തിന് അതിരില്ലായിരുന്നു. എന്നാൽ അവൻ്റെ സ്വപ്നങ്ങളെയെല്ലാം തകർത്തുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ഈ സിനിമ സംഭവിക്കില്ല എന്ന വാർത്തയാണ് അവൻ കേട്ടത്. അവനേറെ നിരാശയുണ്ടായെങ്കിലും പിന്നീട് ശ്രീകുമാർ മേനോൻ എന്ന സംവിധായകന്റെ കയ്യിൽ നിന്നും ഈ സിനിമ മാറിപ്പോയതിൽ അവൻ ആശ്വാസവും കൊണ്ടിട്ടുണ്ടാവും. കാരണം Randamoozham എന്ന മഹത്തായ കൃതിയുടെ ചലച്ചിത്ര ഭാഷ്യം ചമയ്ക്കാൻ കൂടുതൽ ശക്തരായവർ വേണമെന്ന് അവൻ ആഗ്രഹിച്ചു. പിന്നീടിത് പ്രിയദർശനിലേക്കാണ് എത്തിയത്. കാലാപാനി പോലെയുള്ള വൻ സിനിമകളെടുത്ത ഈ രംഗത്തെ ദീർഘകാലത്തെ പാരമ്പര്യമുള്ള പരിചയമുള്ള വൻ വിജയങ്ങൾ കൊയ്ത പ്രിയദർശന് പോലും താൻ ഏറ്റെടുക്കാൻ പോകുന്ന സംരംഭത്തെപ്പറ്റി സന്ദേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം മൂഴത്തിന് മുന്നോടിയായി മരക്കാർ എന്ന സിനിമ എടുത്ത് തൻ്റെ വിശ്വാസത്തിന് കരുത്തേകാമെന്ന് അദ്ദേഹം ചിന്തിച്ചു കാണും. എന്നാൽ മരക്കാറിനേറ്റ വൻ പരാജയം രണ്ടാം മൂഴത്തിൽ നിന്ന് അദ്ദേഹത്തെയും അകറ്റി. അങ്ങനെ Randamoozham എന്ന മഹത്തായ കൃതിയുടെ ചലച്ചിത്ര ഭാഷ്യത്തിൻ്റെ സാധ്യതകൾ അടഞ്ഞു കിടന്നിടത്തുനിന്നാണ് അതിപ്പോൾ പുനർജനിച്ചിരിക്കുന്നത്. Randamoozham വീണ്ടും വരാനുള്ള സാധ്യതകൾ തെളിയുമ്പോൾ അതിൻ്റെ മുന്നിൽ രചയിതാവിൻ്റെ സാന്നിധ്യമുണ്ടാവില്ല. മകൾ അശ്വതി Randamoozham എന്ന സിനിമ അച്ഛൻ്റെ സ്വപ്നമാണെന്നും അതിൻ്റെ പൂർണ്ണ സ്ക്രിപ്റ്റ് അച്ഛൻ തയ്യാറാക്കിയിട്ടുണ്ടെന്നും അതിൻ്റെ സംവിധായകനെ അച്ഛൻ തന്നെ കണ്ടെത്തിയിട്ടുണ്ടെന്നും പറയുമ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഉറപ്പിക്കാം, Randamoozham എന്ന സിനിമ യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. ഈ സിനിമ യാഥാർത്ഥ്യമാവുമ്പോൾ ആരാണിതിൻ്റെ സംവിധായകൻ, ഭീമനായി Mohanlal തന്നെയാണോ തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമല്ല. ഈ ഒരു സന്ദർഭത്തിലാണ് cinemakambam Randamoozham എന്ന സിനിമയുടെ സാധ്യതകളും ആ സിനിമ സാക്ഷാത്കരിക്കാൻ ഏറ്റവും അനുയോജ്യനായ സംവിധായകനാരെന്നും മുഖ്യ കഥാപാത്രമായ ഭീമനായി വരാൻ സാധ്യതയുള്ളവരാരാണെന്നും അന്വേഷിക്കുന്നത്. ഞാൻ p c sasikumar, എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം.
തുടക്കത്തിൽ തന്നെ പറയട്ടെ, നിങ്ങളുടെ ലൈക്കും കമൻറ്റുമെല്ലാം ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഞങ്ങൾക്ക് ഒരു പ്രചോദനം മാത്രമല്ല, ഞങ്ങളുടെ പ്രേക്ഷകരുമായി സംവദിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തുറന്നെഴുതുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. Randamoozham എന്നത് നാം വായിച്ചറിഞ്ഞ മഹാഭാരതമല്ല, മഹാഭാരതത്തിൻ്റെ ഒരു ആൾട്ടർനേറ്റ് പെർസ്പെക്റ്റീവാണ്. തെറ്റിദ്ധരിക്കപ്പെട്ട, തെറ്റായി വ്യാഖ്യാനിച്ച, സമൂഹം തെറ്റ് ചെയ്ത ഭീമനെയാണ് രണ്ടാമൂഴത്തിൽ നമുക്ക് കാണാൻ പറ്റുക. ഇത് നാം വായിച്ചറിഞ്ഞ മഹാഭാരതത്തിലെ ഭീമനിൽ നിന്നും വ്യത്യസ്തമാണ്. അതുപോലെ രണ്ടാമൂഴത്തിലെ ശ്രീകൃഷ്ണൻ ഇവിടെ ദൈവമല്ല, മറ്റുള്ളവരെ പോലെ ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ്. രണ്ടാമൂഴത്തിലൂടെ കടന്നു പോകുമ്പോൾ മഹാഭാരതത്തിലെ വാഴ്ത്തപ്പെട്ടവരിൽ പലരും ഇവിടെ നിറം മങ്ങിപ്പോകുന്നു. ധർമ്മപുത്രർ അത്ര ധർമ്മപരിപാലകനല്ല എന്നും ദുര്യോധനന്റെ ചെയ്തികൾ അർജുനനോളം ക്രൂരമല്ല എന്നുമെല്ലാം തെളിഞ്ഞു വരുന്നു. മഹാഭാരതത്തിൽ ദേവിയായി വാഴ്ത്തപ്പെട്ട പാഞ്ചാലി അസൂയയും കുശുമ്പും പ്രതികാരവും ചതിയുമെല്ലാമുള്ള ഒരു സ്ത്രീയായി രണ്ടാമൂഴത്തിൽ മാറുന്നു. m t ഇങ്ങനെ തൻ്റേതായ പുതിയ വായനയിലൂടെ മുമ്പും കഥാപാത്രങ്ങളെ മാറ്റിയിട്ടുണ്ട്. അതിനേറ്റവും വലിയൊരു ഉദാഹരണമാണ് വടക്കൻ വീരഗാഥ. m t ചതിയൻ ചന്തുവിന് വടക്കൻ വീരഗാഥയിലൂടെ പാപമോക്ഷം വാങ്ങിക്കൊടുത്തു. ആ സിനിമ വലിയൊരു ഹിറ്റായി മാറുകയും ചെയ്തു. എന്നാൽ അങ്ങനെയൊരു സ്വീകരണം മഹാഭാരതമെന്ന ഇതിഹാസത്തിൻ്റെ ആൾട്ടർനേറ്റ് പെർസ്പെക്റ്റീവായ രണ്ടാം മൂഴത്തിനുണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. വെറുമൊരു കഥയ്ക്കും മിത്തിനും അപ്പുറം മഹാഭാരതവും അതിലെ കഥാപാത്രങ്ങളുമെല്ലാം തന്നെ ഒരു മതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. ദൈവങ്ങളായി അല്ലെങ്കിൽ ദൈവങ്ങളെപ്പോലെ ആരാധിക്കപ്പെടുന്ന അതിലെ കഥാപാത്രങ്ങളെയെല്ലാം രണ്ടാം മൂഴത്തിലേതുപോലെ മാറ്റിമറിച്ച് പകയും വിദ്വേഷവും ചതിയുമൊക്കെയുള്ള സാധാരണ മനുഷ്യരായി ഒരു പോപ്പുലർ സിനിമയിൽ അവതരിപ്പിച്ചാൽ അത് മതവും ദൈവങ്ങളുമെല്ലാം ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ സംഘടിതവുമല്ലാത്തതുമായ വിശ്വാസമായി പ്രവർത്തിക്കുന്ന ഇക്കാലത്ത് അങ്ങനെയൊരു മഹാഭാരത വേർഷൻ എത്രമാത്രം അംഗീകരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അല്ലെങ്കിൽ ജി അരവിന്ദൻ്റെ കാഞ്ചന സീത പോലെ ആർട്ട് ഹൗസ് സമാന്തര രീതിയിൽ ന്യൂനപക്ഷ പ്രേക്ഷകർക്കായാണ് സിനിമ ഒരുക്കുന്നതെങ്കിൽ ഒരു പരിധിവരെ അത് ആ രീതിയിൽ ഉൾക്കൊള്ളാൻ നമ്മുടെ സമൂഹത്തിന് ആയേക്കാം. എന്നാൽ ഇവിടെ മലയാളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ വൻ ബഡ്ജറ്റ് സിനിമയായി ഇത് ഉയരുമ്പോൾ m ടിയുടെ Randamoozham അതേ അർത്ഥത്തിൽ സംഭവിക്കുമോ, അത് മറ്റൊരു മഹാഭാരതമായി മാറുമോ എന്നുള്ള കാര്യം നാം കാത്തിരുന്ന് കാണേണ്ടതാണ്. കാര്യങ്ങൾ എന്തായാലും എന്ത് തന്നെയായാലും ഈ സിനിമ സംഭവിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഈ സിനിമയുടെ സംവിധായകൻ ആരായിരിക്കണം? Cinemakambam അഞ്ച് പ്രശസ്തരായ സംവിധായകരാണ് ഇതിലേക്ക് നിർദ്ദേശിക്കുന്നത്. കഴിവ് കൊണ്ടും പരിചയം കൊണ്ടും പ്രാഗൽഭ്യം തെളിയിച്ച അഞ്ച് പ്രശസ്തരായ സംവിധായകർ. ഇവരിൽ ആരാണ് ഏറ്റവും അനുയോജ്യമെന്നുള്ളത് പ്രേക്ഷകർക്ക് തന്നെ തീരുമാനിക്കാം. Cinemakambam Randamoozham ആര് സംവിധാനം ചെയ്യണമെന്നുള്ള അഭിപ്രായം ഇവിടെ പറയുന്നുമുണ്ട്. അതല്ല, പ്രേക്ഷകർക്ക് ഈ അഞ്ച് പേരിൽ നിന്നും വ്യത്യസ്തമായ മറ്റേതെങ്കിലും പേര് നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഹരിഹരൻ മലയാളിക്ക് ഏറ്റവും സുപരിചിതമായ പേര്. m ടിയുടെ രചനകളിൽ പതിനൊന്നോളം സിനിമകൾ സംവിധാനം ചെയ്ത മലയാളത്തിലെ ദീർഘപാരമ്പര്യമുള്ള സംവിധായകൻ. m ടിയുടെ പഴശ്ശിരാജ, ഒരു വടക്കൻ വീരഗാഥ തുടങ്ങിയ ഇതിഹാസ സിനിമകൾ സംവിധാനം ചെയ്ത് കഴിവ് തെളിയിച്ച സംവിധായകൻ. Randamoozham സിനിമയാക്കുമ്പോൾ അതിൻ്റെ സംവിധായകരാവാൻ കഴിവുള്ള അഞ്ചു പേരിൽ ഒരാളായി ഹരിഹരനെ cinemakambam കാണുന്നു. എന്നാൽ m ടിയുടെ സ്ക്രിപ്റ്റിന് മുകളിൽ തൻ്റെ സിനിമകൾ കൊണ്ടെത്തിക്കുന്നതിൽ ഹരിഹരന് പലപ്പോഴും കഴിയാറില്ല. അതുകൊണ്ട് തന്നെ വടക്കൻ വീരഗാഥയും പഴശ്ശിരാജയുമെല്ലാം തന്നെ ഇവിടെ വാഴ്ത്തപ്പെടുന്നത് m ടിയുടെ സിനിമകളായിട്ടാണ്. അടുത്തയാൾ പ്രശാന്ത് നീൽ, കെ ജി എഫിൻ്റെ സംവിധായകൻ. കെ ജി എഫിനെ പോലെ ഒരു വൻ ബഡ്ജറ്റുള്ള ഒരു പീരിയോഡിക് സിനിമ ഇറക്കി ഇന്ത്യയാകെ തരംഗം സൃഷ്ടിച്ച സംവിധായകൻ. ഓരോ ഫ്രെയിമും അതിൻ്റെ ഗ്രാൻഡ് സ്കെയിൽ ഇറക്കാൻ കഴിവുള്ള സംവിധായകൻ. അങ്ങനെ ഒരാളിലേക്ക് Randamoozham എത്തിയാൽ അത് ദൃശ്യ മികവ് കൊണ്ട് സമ്പന്നമായിരിക്കും. എന്നാൽ അത് രണ്ടാം മൂഴമാവാതെ മറ്റൊരു മഹാഭാരതമായി മാറാനാണ് സാധ്യത. യുദ്ധങ്ങളും പോർവിളികളും നിറഞ്ഞ ഭീമൻ സംഹാര താണ്ഡവമാടുന്ന m t സ്വപ്നം കാണാത്ത ഒരു രണ്ടാം മൂഴമായിരിക്കാം അവിടെ സംഭവിക്കുക. Randamoozham രാജമൗലിയിലേക്ക് എത്തുകയാണെങ്കിലും പ്രശാന്ത് നീലിനോട് സമാനമായ ഒരു സിനിമ തന്നെയായിരിക്കാം സംഭവിക്കുക. ബാഹുബലി പോലെ, ആർ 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 പോലെ പ്രേക്ഷകനെ മുൾമുനയിൽ നിർത്തുന്ന, അവനെ എൻഗേജ്ഡ് ആക്കുന്ന ഒരു സിനിമയായിരിക്കും അവിടെയും സംഭവിക്കുക. അപ്പോഴും Randamoozhaമെന്ന m ടിയുടെ നോവലിൽ നിന്നും ആ സിനിമ വളരെ ദൂരെ എത്തിയിട്ടുണ്ടാവും. രണ്ടാം മൂഴത്തിൽ യുദ്ധരംഗങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ ആ യുദ്ധരംഗങ്ങളെക്കാൾ കനത്ത സംഘർഷങ്ങളാണ് അതിലെ ഓരോ കഥാപാത്രത്തിൻ്റെയും മനസ്സിലൂടെ കടന്നു പോകുന്നത്. മഹാഭാരതത്തിലെ കണ്ണഞ്ചിപ്പിക്കുന്ന, കാതടപ്പിക്കുന്ന ഉദ്യോഗം നിറഞ്ഞ രംഗങ്ങളല്ല രണ്ടാം മൂഴത്തിലെ രംഗങ്ങൾ. ആ കഥാപാത്രങ്ങളെയും കഥാസാഹചര്യത്തെയും ആ തലത്തിൽ ഉൾക്കൊള്ളുന്ന സംവിധായകൻ്റെ കയ്യിൽ മാത്രമേ Randamoozham രണ്ടാം മൂഴമായി മാറുകയുള്ളൂ. രാജമൗലിക്കും അത് എത്രത്തോളം സാധ്യമാകുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്.
Cinemakambam മുന്നോട്ട് വെക്കുന്ന മറ്റൊരു പേരാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. ലിജോയുടെ പേര് മുന്നോട്ട് വെക്കാൻ പ്രധാന കാരണം അദ്ദേഹം അവസാനം ചെയ്ത മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമ തന്നെയാണ്. സിനിമയുടെ ജയപരാജയങ്ങളൊന്നുമല്ല അതിൽ cinemakambam ശ്രദ്ധിച്ചത്. സ്ലോ പേസിൽ കഥ പറഞ്ഞ ഒരു എപ്പിക് മൂവിയായിട്ടാണ് അതിനെ cinemakambam കാണുന്നത്. സെർജിയോ ലിനോന്റെ the good bad ugly പോലെ, കുറസോവയുടെ ത്രോൺ ഓഫ് ബ്ലഡ് പോലെ, എന്തിന് അരവിന്ദിൻ്റെ കാഞ്ചനസീത പോലെ മലയാളിക്ക് ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിക്കാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ് മലൈക്കോട്ടെ വാലിബൻ. എന്നാൽ സ്ലോ പേസിൽ കഥ പറയുക എന്നത് ലിജോ എന്ന സംവിധായകന്റെ സ്ഥിരം രീതിയൊന്നുമല്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ അങ്കമാലി ഡയറീസ് തുടങ്ങിയ മറ്റുള്ള സിനിമകൾ ചടുലമായി കഥ പറയുന്നതിലുള്ള അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യം തെളിയിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ മാസും ക്ലാസും ഒത്തുചേർന്ന ഒരു സംവിധായകന്റെ കയ്യിൽ Randamoozham പോലെയുള്ള ഒരു തിരക്കഥ ലഭിച്ചാൽ അതിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് cinemakambam പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഈ അഞ്ചു പേരിൽ രണ്ടാമൂഴത്തിൻ്റെ രണ്ടാം സ്ഥാനക്കാരനായി ലിജോ പെല്ലിശ്ശേരിയെയാണ് cinemakambam കാണുന്നത്. ഇത് മറ്റാരുമല്ല, നമ്മുടെ maniratnam തന്നെ. റോജ സംവിധാനം ചെയ്ത, ബോംബെ സംവിധാനം ചെയ്ത, അവസാനം പൊന്നിയിൻ സെൽവൻ എടുത്ത് വിജയിപ്പിച്ച maniratnam തന്നെയാണ് Randamoozhaമെന്ന m ടിയുടെ സ്ക്രിപ്റ്റ് യാഥാർത്ഥ്യമാക്കാൻ ഏറ്റവും അനുയോജ്യനെന്ന് cinemakambam കരുതുന്നു. കഥാപാത്രങ്ങളുടെ ആന്തരിക തലത്തിലൂടെ കടന്നു പോവാനും അവരുടെ മാനസിക സംഘർഷങ്ങളും ചിന്തകളുമെല്ലാം തന്നെ പ്രേക്ഷകരിലെത്തിക്കാനും മണിരത്നത്തിനുള്ള കഴിവ് അദ്ദേഹത്തിൻ്റെ പല സിനിമകളിലൂടെയും നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. പൊന്നിയിൻ സെൽവൻ പോലെയുള്ള ഒരു നോവൽ അതിൻ്റെ ഗ്രാൻഡ് സ്കെയിൽ തന്നെ പ്രേക്ഷകരുടെ മുന്നിൽ അണിയിച്ചൊരുക്കിക്കൊണ്ട് തൻ്റെ കരവിരുത് പ്രദർശിപ്പിച്ച മണിരത്നത്തിൻ്റെ കയ്യിൽ തീർച്ചയായും Randamoozham ഭദ്രമായിരിക്കും. സുഹൃത്തുക്കളെ, Randamoozham സിനിമയാക്കാൻ കഴിവുള്ള ഏറ്റവും അനുയോജ്യരെന്ന് cinemakambam കരുതുന്ന അഞ്ച് പേരെ അതിൻ്റെ ക്രമത്തിൽ പരിചയപ്പെടുത്തുകയാണ് cinemakambam ഇവിടെ ചെയ്തത്. അതിലാദ്യ സ്ഥാനത്ത് നിൽക്കുന്നത് maniratnam തന്നെ, രണ്ടാം സ്ഥാനത്ത് ലിജോ ജോസ് പെല്ലിശ്ശേരി, മൂന്നാമതായി രാജമൗലി, നാലാമത് പ്രശാന്ത് നീൽ, അഞ്ചാമത് നമ്മുടെ ഹരിഹരൻ. പ്രേക്ഷകരുടെ അഭിപ്രായത്തിനായി cinemakambam കാത്തിരിക്കുന്നു. ഈ വീഡിയോയുടെ അടുത്ത പാർട്ടിൽ ഭീമനാര്? m t പറഞ്ഞതുപോലെ തന്നെ Mohanlal തന്നെയാണോ ഭീമൻ? അല്ലെങ്കിൽ മുൻനിരയിലേക്ക് വരുന്ന മറ്റ് പേരുകൾ ഏതെല്ലാമാണ്? ഇതെല്ലാം cinemakambam അടുത്ത വീഡിയോയിലൂടെ പരിശോധിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് cinemakambam നിർത്തുന്നു. നമസ്കാരം.